ഹലോ കുട്ടിയെ, സാറേ.
ഹലോ.
ഒരു നാലഞ്ച് പ്രാവശ്യമായി.
ഹലോ, പിന്നെ ആ എവിടെ?
ഒരു നാലഞ്ച് പ്രാവശ്യമായി ഞാൻ ഇവിടേക്ക് വരുന്നു.
ഹലോ.
ഒരു ഒപ്പിന് വേണ്ടിയിട്ടാ വരുന്നത്.
പിന്നെ അന്നാ നാളെ പോട്ടോ.
നിങ്ങള് അവിടുത്തെ പോണ്ട്.
നാളെ പോവാ, നാളെ പോവാ, നാളെ പോവാ.
എത്ര പ്രാവശ്യമായി ഞാൻ ഇങ്ങനെ വണ്ടി പാഞ്ഞ് നടക്കണം.
ആ ആ അവിടേക്ക് വണ്ടി ചെല്ലോ.
ഒരു ഒപ്പിന് വേണ്ടിയിട്ടാണ്. ഹലോ കുട്ടിയെ, സാറേ, ഒപ്പിന് വേണ്ടിയിട്ട്
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഒപ്പിനോ?
അവിടുന്ന് ഇങ്ങോട്ട് വിട്ടു.
ആ ആ
എന്നിട്ട്
ഇത് ഇതിന്റെ ഈ ഉള്ളൊരു തന്നൊപ്പ്.
അത് സാറായിരുന്നു ഇനീഷ്യലുണ്ട് സാർ, ഇനീഷ്യലുണ്ട്.
ആ ആയിക്കോട്ടെ.
ഇനീഷ്യൽ എഴുതിട്ടോ. ഞാൻ ഒപ്പ്
ആ ആയിക്കോട്ടെ.
സാറേ, ഇതിലൊരു ഒപ്പിന് വേണ്ടിയിട്ടാണ്.
ആ പിന്നെ അവിടേക്ക് വണ്ടി ചെല്ലോ.
സാറേ, ഇതില് ഇവിടെ ഒരു ഒപ്പിടാൻ വേണ്ടി.
ആ ആ ശരി. ആ ആ
അവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് വരാനാ. ഇവിടുന്ന് ഒപ്പ്
പിന്നെ ആ
ആ അത് ലൊക്കേഷൻ മറ്റേ അയച്ച എൻട്രി ആക്കണ്ടേ?
പോലെ
ആ
അവിടെ.
അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക, അവിടെ വിളിക്കുക, അവിടെ നിൽക്കേ.
ആ ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ. എന്താണ്?
ഇതിലെ ഒപ്പ് ഒപ്പിടാനേ.
ഹലോ. ഹലോ, പിന്നെ
ഇതിന്റെ ഒപ്പിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ.
പിന്നെ ആ ആ ആ എന്നാ നാല് ചായ.
എവിടെ ചെന്നിട്ട് ഞാൻ
ആ നാല് ചായ.
ചായ വേണമെങ്കിൽ ഞാൻ കൊണ്ടുതരും, ചായ കൊണ്ടുതരാം, എന്നാലും വേണ്ടില്ല.
നാല് ചായ.
ചായ കടിയോ പരിപ്പടൊക്കെ ഞാൻ കൊണ്ടുതരാം. ഇതിപ്പോ ഒന്ന് വെച്ചൊരു ഒപ്പിന് വേണ്ടിയിട്ടാണ്. ഒരേ ഹലോ,
എന്താണ് പ്രശ്നം?
ഇതില് ഒരു ഒപ്പിടാൻ വേണ്ടിയിട്ടാണ് ഈ സൈഡിലൊരു ഒപ്പ്.
ഹലോ, പിന്നെ നാളെ പോക്കണം.
അവിടെ ചെന്നപ്പോ പറഞ്ഞു ഇങ്ങോട്ട് വരാനും ഇവിടെ നിങ്ങളൊന്ന് മര്യാദക്കൊന്ന് ഒപ്പിട്ടേര്.
ആയിക്കോട്ടെ.
നിങ്ങളെ ഇതിപ്പോ എന്തിനു കൊടുക്കാനാണ് ഇപ്പൊ ഈ അപേക്ഷ?
ഇവിടെ കുറച്ച് സ്ഥലം മേടിച്ചിട്ടുണ്ട്, അതിന്റെ അളവൊന്നും ശരിയല്ല.
ആ
ആ വില്ലേജ് ഓഫീസർ ഒപ്പിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ഫയലൊന്ന് ശരിയാക്കാന്ന് വെച്ചിട്ട്.
ആ ആയിക്കോട്ടെ. ആ ആ നമുക്ക് സിനിമക്ക് പോവാ, സിനിമക്ക് പോവാ.
അതിന് ആധാരത്തിന്റെ കോപ്പി കൂടി നോക്കണ്ടേ?
കോപ്പിയൊക്കെ ഞാൻ ആദ്യം നാലഞ്ചാമത്തെ പ്രാവശ്യം അങ്ങോട്ട് വരും.
ആ ആയിക്കോട്ടെ.
നിങ്ങൾ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ച ഞങ്ങളെമാരിക്കുള്ള സാധാരണക്കാരെന്താ അവിടെ ചെന്ന അയാൾക്ക് ഒരു ഒഴിവില്ല, പണിയോട് പണിയാ.
ആ നല്ല സിനിമയാണ്, നല്ല സിനിമ.
നിങ്ങളെ ആധാരത്തിന്റെ കോപ്പി കൂടി വെച്ചിട്ടേ ഇത് കൊണ്ടുവരുന്നിട്ട് അടിയിൽ നമുക്ക് പേരെ
ആ ആ നല്ല സിനിമ തന്നെയാണ്.
അത് ഇവിടെ കൊടുത്തിട്ടുണ്ട് ആധാരത്തിന്റെ കോപ്പിയൊക്കെ.
പോയി കാണണം. ആ ആ
ഇല്ലല്ലോ, അത് സാറ് ഇങ്ങോട്ട് അയക്കേണ്ടതില്ല.
നിങ്ങൾ ചോദിച്ചു നോക്കി, അതിന് ചോദിച്ചു നോക്കാൻ അയാൾക്ക് നേരം വേണ്ടേ?
നല്ല സിനിമയാണ്, നല്ല സിനിമ.
ചോദിച്ചോ.
കുഴപ്പമൊന്നുമില്ല, നല്ല സിനിമ തന്നെയാണ്. അതെ, ഞാൻ വിളിക്കാം. എന്താ ഒന്ന് ഇയാളെ പ്രശ്നം?
ഞാൻ ഇവിടെ അഞ്ചാമത്തെ പ്രാവശ്യം അങ്ങോട്ട് വരുന്നത്.
ആ എപ്പോഴും പറയാലോ.
എനിക്കിപ്പോ ഇനി ഒപ്പാണ് കിട്ടേണ്ടത്, ബാക്കിയുള്ളതൊക്കെ ശരിയായിട്ടുണ്ട്.
ആ അത് ഈ ഒപ്പിട്ട് മാത്രം പോരാ, ഇതിന് നികുതി കടലാസ് കൊടുത്തു.
ആ നികുതി അടച്ചതിന്റെ രസീത്, നികുതി അടച്ചത് ഇവിടെ തന്നെയല്ലേ അടച്ചത് ഞാന്.
അത് തന്നില്ലേ, അത് കൊണ്ടിട്ടോ. ഇത് പിന്നെ ഇതിന്റെ ഫോട്ടോസ്റ്റാറ്റ് കൊണ്ടിട്ടോ, റേഷൻ കാർഡും കൊണ്ടിട്ടോ.
അതൊക്കെ ഞാൻ ആദ്യം തന്നതാണ് ഒരാഴ്ച മുന്നേ. ഇതല്ലേ കൊടുത്താണതേ.
ഇല്ലല്ലോ, ഇവിടെ വന്നിട്ടില്ല.
ഇല്ലേ?
ഇയാൾ വന്നിട്ടില്ല.
നിങ്ങളേ ഇത് എല്ലാ ഫോമും വേണം.
നിങ്ങൾ എന്ന് കൊണ്ടുവന്നാ പറയുന്നത്?
ഞാൻ അങ്ങോട്ട് അന്ന് പറഞ്ഞു റേഷൻ കാർഡിന് ഫോട്ടോ സെറ്റ് വേണം, നികുതി അടക്കാത്ത കള്ളാസ് വേണം. ഇത് നിങ്ങൾ കഴുതമാർ കളിക്കാനല്ല, ഇത് സ്ഥലം അളക്കാനല്ലേ ഞാൻ അളന്നത്. ഈ സ്ഥലം അന്ന് അളന്നതല്ലേ?
അന്ന് അളന്ന് ക്ലിയർ ആക്കിയതാണ്.
ആ ക്ലിയർ ആക്കി. അതിക്ക് വഴി പ്രശ്നമൊക്കെ ഉള്ളൂ.
വഴിയൊക്കെ ശരിയായിക്കണു. ഇപ്പൊ ഏകദേശം ഒപ്പൊക്കെ കിട്ടിയതാണ്.
ആ ആ ആ
ഇപ്പൊ കറണ്ട് എടുക്കണം, പോസ്റ്റ് വരണം.
ആ ഇത് നിങ്ങളേ
അപ്പൊ അതിനുള്ള കടലാസ് ശരിയാക്കാനാണ് ഇപ്പൊ വില്ലേജ് ഓഫീസിന് ഒപ്പ് വേണം പറഞ്ഞത്.
ആ അതിന് ഒപ്പ് മാത്രം
അപ്പൊ ആ ഒപ്പ് ശരിയാക്കി തന്നു കഴിഞ്ഞാൽ ഞാൻ എന്റെ പാട്ടിന് പോകും. അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഈ ഇങ്ങനെ കയറി ഇറങ്ങുന്നത്.
അത് നിങ്ങൾ
നിങ്ങൾ 5ഉം 10ഓ
നിങ്ങളെ വാരിക്കുള്ളവർക്ക് തീരെ നേരല്ല.
കേറി ഇറങ്ങണം. പക്ഷെ നിങ്ങൾ അതായത് പറഞ്ഞ പ്രൂഫ് കൂടെ എത്താത്തോട് മടങ്ങി പോവാണ് നിങ്ങൾ.
ഞാനിനി അത് കൊണ്ടുവന്നാൽ ഇനി ഇത് നിങ്ങൾ വേറെ എന്തെങ്കിലും പറയോ?
പക്ഷെ നിങ്ങളെ നികുതി ഷീറ്റിലേ
നിങ്ങളെ ഇപ്പൊ സമയം 2 മണിക്കൂറുണ്ട്, വേഗം പോയി.
ഞാൻ എന്റെ ഇടപാടൊക്കെ മുടക്കിയിട്ടാണ് ഞാൻ അങ്ങോട്ട് വരുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടുത്തെ ഈ സാധനങ്ങൾ എന്ത് ചോദിച്ചത് തന്ന്.
എനിക്ക് വേണ്ടിട്ടോ
അതിന്റെ മുന്നേ നിങ്ങൾ ഇതിന്റെയൊക്കെ ഫോട്ടോസ്റ്റാറ്റ് വേണമെന്നിട്ട് അത് ഞാൻ ആദ്യം കൊണ്ടു തന്നാണ്. ഇനി നിങ്ങൾക്ക് വേണ്ടത് എന്താണ്?
കാക്ക എല്ലാ രേഖയും വേണം.
കുറച്ച് ആൾക്കാർ നിങ്ങളെ മാതിരിക്ക് കുറച്ച് ആൾക്കാർ ഇരിക്കണവരുണ്ട്. അത് വേണം ഇത് വേണം എന്നിട്ട് ശല്യപ്പെടും.
നിങ്ങൾ ഇന്നേലും കൂട്ടണ്ട.
എന്നാ എന്തെങ്കിലും ഒന്ന് ഒപ്പിട്ട് ക്ലിയർ ആക്കി തരുമോ? അത് നിങ്ങൾ ക്ലിയർ ആക്കി 10 നടത്തേത് ഞാൻ ഇനി അടുത്ത വരവിനെങ്കിലും വരുമ്പോ നിങ്ങളൊന്ന് ശരിയായി
നിങ്ങളാ വാർത്ത ചോദിച്ചു, നിങ്ങൾ ആ സാഹചര്യം അന്ന് നടന്നത്
എന്തുകൊണ്ടാ അന്ന് നികുതി ഷീറ്റൊക്കെ വന്നിരുന്നു. പക്ഷെ ആ നികുതി ഷീറ്റൊക്കെ മൂപ്പേരുണ്ട്, അതിന് മുതൽ പേരുണ്ട്.
ഓലൊക്കെ
അപ്പൊ അവരൊക്കെ പാടെ ഒപ്പിട്ടിട്ട് കൊണ്ടുവരാൻ പറഞ്ഞതാണ്. അവിടെ നിന്ന് അതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ
എന്നാ പിന്നെ നികുതി അടച്ച് രസീത് മതിയോ?
നികുതി കടലാസ് വേണം, റേഷൻ കാർഡിന് ഒരു ഫോട്ടോസ്റ്റാറ്റ് വേണം, ഇതിന്റെ ഒരു ഫോട്ടോസ്റ്റാറ്റ് വേണം. എടുത്ത് പോയി വരും.
അല്ലാതെ എന്നാ തന്നെ ശരിയാക്കി തരൂല്ലേ?
ആ 2 ഒരു ചായ പൈസ തരുള്ളൂ. പിന്നെ എന്ത് വിലക്കൊക്കെ പണികൾ
ഓരോരോ കാര്യങ്ങൾ
നമ്മളിപ്പോ അങ്ങ് റിസ്ക് പോയി ഒരു ചായ പൈസ വേണം. ഇത് പറഞ്ഞിട്ട് വേണം. ഇപ്പൊ ഞാനിത് വണ്ടിട്ട് പോയി എന്തും തരം തന്നെയല്ലേ. ഇപ്പൊ പറഞ്ഞിട്ട് വേണം. ഓലെ കാര്യം മാത്രം വരും. അയാൾ വന്നാലേ സ്വകാര്യ കൊണ്ടുപോകാം. അത് ചോദിച്ചിട്ടു അതുണ്ടെങ്കിൽ അതിനകത്ത് നാളെ വരാം കേട്ടോ, ഇല്ലെങ്കിൽ നാളെ വരാൻ പറയാം കേട്ടോ. ഞാനേ ഒന്ന് മൂത്രം വെച്ചേട്ടെ.
സാർ
ഓ ആ ഞാൻ മൂത്രം വെച്ചേട്ടോ.
ഹലോ, ആ എന്താ ഉറങ്ങ?
ആ
അവിടെ അടുത്ത ആളോ?
ആ
അവിടുത്തെ ആളെടുത്തു ആ സാറ്.
ഇപ്പൊ കുറച്ചു മുന്നേ മൂത്രയിക്കാൻ പോയതാണ്.
ആ അയാൾക്ക് ഫോണ് നോക്കാനും മൂത്രമൊഴിക്കാനൊക്കെ തന്നെ നേരമുള്ളൂ.
നിങ്ങള് അതൊക്കെ റെഡിയാക്കി കൊണ്ടുവന്നോ? പേപ്പർ റെഡിയാക്കിയോ?
ഇതാ നികുതി അടക്കാനുള്ള കടലാസ് ഇതാ. ഈ സാധനങ്ങളൊക്കെ ഞാൻ മണ്ടി കതച്ച് ഓടി മറിഞ്ഞിട്ട് വണ്ടിട്ട് പോന്നാണ്.
ഇതിപ്പോ പേപ്പർ ഇതൊക്കെ ഓൺലൈനിലൊക്കെ ഓക്കെയാണ്. നമ്മളെ പറഞ്ഞ സംഗതികൾ നിങ്ങള് വെച്ചിട്ടില്ലല്ലോ.
ഏത് സംഗതി?
റേഷൻ കാർഡ്, ആധാരത്തിന്റെ കോപ്പി, പിന്നെ ഇതിൽ മുതൽ
അതൊക്കെ ഞാൻ കൊടുത്തിട്ട് ഇപ്പൊ അവസാനം എന്നോട് നിങ്ങൾ നികുതി അടച്ച കടലാസ് കൊണ്ടാൻ വേണ്ടി പറഞ്ഞ.
പേര് കാണിച്ചത് കൊണ്ട് എല്ലാവരും കൂടിയുള്ള ഒപ്പ് ഒക്കെ വരണേ. ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറയട്ടെ, ഇതിന് വേറെ കുറെ നിബന്ധനകളുണ്ട്.
അത് നിബന്ധനകളുണ്ട്.
ഇത് റെഡിയാക്കണം. ഏത് മൂപ്പരെ നേരെ ഒന്ന് കാണേണ്ട പോലെ ഒന്ന് കണ്ടൂടെ?
മൂപ്പരപ്പൊ ഞാൻ രാവിലെ കുറച്ച് മുന്നേ കണ്ടതല്ലേ?
അത് പോരാ,
ആ കാണലല്ല, ആ
അതൊക്കെ ഒരു കാണണ്ട്. കണ്ണുണ്ടായിട്ട് കാര്യമില്ലേ, കണ്ണിന്റെ ഉള്ളിൽ കണ്ണ് വേണം, ആ ഉൾക്കാഴ്ച വേണം.
ആ ഉൾക്കാഴ്ച വേണം.
ഇപ്പൊ ഇന്നത്തെ കാലത്തൊക്കെ ഒരു കാര്യം നടക്കണമെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ
അപ്പൊ മൂപ്പർക്ക് നിങ്ങളൊരു 5ഓ 10ഓ കൊടുക്കുകയാണെങ്കിൽ, എനിക്കൊരു 2 മണി തരികയാണെങ്കിൽ ഒന്നും അറിയാതെ ഒരു റെഡിയാക്കി.
ആ ആ ആ ആ എന്നാ ഈ സംഗതിയൊക്കെ നിങ്ങൾ പറഞ്ഞാ പോരെ, ഞാൻ നിങ്ങൾ കൊണ്ടുവന്നു തരൂലേ? പൈസ ചെറുക്കന്മാരായിട്ട് ഇഷ്ടം പോലെ ഉണ്ട്.
ഇതൊന്നും ഞങ്ങൾ പറയില്ല.
ഇച്ചിന്റെ കാര്യം നടന്നാ മതി. ഇപ്പൊ എവിടെ ഇപ്പൊ പൈസ കൊടുക്കാതെ ഒരു കാര്യം നടക്കല് എവിടെ നടക്കൂല.
പക്ഷെ അതറിയില്ല ഇവർക്ക്. ഇവര് മുണ്ടൂല. അവര് കാര്യം കഴിഞ്ഞാല്
ആ എന്നാ ഈ സംഗതി അപ്പൊ പിന്നെ കടലാസും കാര്യങ്ങളൊന്നും വേണ്ട.
ഒരു കാര്യം നടക്കാൻ നമ്മളടുത്ത് ഇങ്ങനെ വരും.
അല്ല
കാര്യം കഴിഞ്ഞാൽ നമ്മളെ ഒരു മെയിനും ഇല്ല,
അല്ല അതില്ല. അല്ല അപ്പൊ പിന്നെ ഞാൻ കടലാസും കാര്യങ്ങളൊന്നും കൊണ്ടുവരണ്ട.
ഒന്നും വേണ്ടേ.
ശരി, എന്നാ ഞാൻ പൈസ എന്നാ വണ്ടിയിലുണ്ട്, ഞാൻ അതോട്ട് വരട്ടോ.
കൊണ്ടുവരും.
ഞാൻ ആദ്യം ആ കാര്യം പറയണ്ടേ, ഇച്ചിട്ട് അറിയായിട്ടിരുന്നേ. ഇപ്പൊ കായില്ലാതെ ഒന്നും നടക്കൂല. കൊറേ അത് ഇത് ഇതൊക്കെ പറയും.
നിങ്ങൾ വേഗം കൊണ്ടുവരും സാർ വരുമ്പോഴേക്കും വരും.
അതൊന്നും സാറപ്പ വരിക, എന്നപ്പ വരട്ടോ.
ആ
ആ സാറേ, ഞാൻ ആ മറ്റേ കക്ഷിയോടെ എന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സൂചിപ്പിച്ചിട്ടുണ്ട്.
ആ ഏത്
ഓർക്കൊന്നും ശരിക്കും അറിയാനുണ്ട്.
ആ കാക്ക വന്നോ?
കാര്യങ്ങളിങ്ങനെ കഴിഞ്ഞാൽ നമ്മളങ്ങനെ എല്ലാവരും നിൽക്കും ചെയ്തു. അപ്പൊ നിങ്ങളൊന്ന് തുറന്നു പറഞ്ഞു.
കാക്ക വന്നോ?
പറയാതെ ഇഷ്ടമില്ല. ഓർക്കിങ്ങനെ കാര്യങ്ങളെ
സമയം മാത്രമേ വാച്ചു വേണം.
പക്ഷെ
പിന്നെ ഞാൻ വരാറുണ്ടോ?
ഒരു
ഞാനേ പോവാൻ.
പക്ഷെ മറ്റേ
ഹലോ സാറേ, ഞാനെത്തി.
ആ
ഞാനേ എത്തിക്കണോ എത്തിക്കണോ.
ആ
അത് വലിയൊരു ഉസാറ് കണ്ടില്ലപ്പൊ.
സാറോട്
എന്താ വലിയൊരു ഉസാറ്.
മാർക്കിയിട്ടുണ്ട് ലൊക്കേഷൻ നമ്പർ.
ഏയ്
ഓ എത്ര എത്ര
ഏയ്
ഇതേ എന്റെ കമ്പനിയുള്ള കേട്ടോ.
പഞ്ചൊക്കെ കണ്ട മാതിരിയാ പൊട്ടനെ. ഇതാ തീറ്റ. ആ ആ ആ അപ്പൊ സാറേ നിങ്ങൾക്ക് ആദ്യം പറഞ്ഞാ പോരെ.
അതെ,
എന്ത് നോക്കട്ടെ, ഇത്ര പണുള്ളേ
ആ എന്നാ അല്ല അല്ല മുട്ടോളി സന്തോഷത്തിന് എന്നോടേ അയാളൊക്കെ പറഞ്ഞു, ഒന്ന് പറഞ്ഞു കൊടുക്ക്.
യാതൊന്നും വേണ്ട. ഞാൻ അത്രക്കാരനല്ല.
അല്ല അല്ല നിങ്ങളെ കുട്ടിയോളിച്ചിന്റെ കാര്യം നടന്നാ മതി.
ആ ശരി.
ഇതില് കേട്ടോ, ആയിക്കോട്ടെ, കാണാം.
സാധാരണ ഞങ്ങളറിയോ, സാധാരണ ഞങ്ങളിങ്ങനെ ഒപ്പിട്ടെടുത്തിട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോയിട്ട് ഒരാൾ പാസ്സായി നടന്നു.
ആ ഇപ്പൊ നിങ്ങൾക്ക് സന്തോഷായില്ലേ?
പാസ്സായി വിളിച്ചു പറയാൻ വിളിക്കലാണ്.
ആ എന്നാ ആയിക്കോട്ടെ കേട്ടോ, ഞാൻ പോട്ടെ. അത് കാര്യം കഴിഞ്ഞിട്ടില്ല
എത്തോളാം 100-ന്റെ 500-ന്റെ ഉണ്ട്. 10 20 ഇതുണ്ടോ?
അപ്പൊ അത് പറഞ്ഞു മൂവായിരത്തിന് പറഞ്ഞു ടീമാ കൊണ്ടല്ലേ
പൈസ ഉണ്ട്, പൈസക്കാരനാണ്.
സാറിന് സമ്മാനം അലർജിയാവും.
ആ ശരി.
ചോറായി.
സാറേ. ഇവരാണ് അതിന്റെ ആൾക്കാർ. ഒന്ന് കൈക്കൂലി തരാൻ പ്രേരിപ്പിച്ചോനും ഒന്ന് കൈക്കൂലി മേടിച്ചോനും. സാധാരണക്കാരെ പിഴിയാനായിട്ട് ഇരിക്കുകയാണ് ഇങ്ങനത്തെ ഓഫീസർമാര്. ഇവലെ ഒരു ഒപ്പിന് വേണ്ടിയിട്ട് 10 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിപ്പിച്ചു. അത് കൂടാതെ പൈസ വേണമെന്ന് പറഞ്ഞിട്ട് ഇവര് രണ്ടുപേരും പാടെ കളിച്ചൊരു നാടകമാണ്. എന്റെ കയ്യിലുള്ള കാശ് ഞാൻ കൊടുത്തു, എന്റെ കയ്യിൽ കാശുണ്ട്. അതുപോലെയല്ല സാധാരണക്കാർ വരുന്നവര്, അവരെയൊക്കെ പൈസ ഇല്ലാത്ത പോലെ പാവങ്ങളുണ്ടാവും.
എന്തിനാ
അവരെ പോലെ എന്നിട്ട് പിഴ വേണ്ടിട്ട് ഇരിക്കുന്ന രണ്ടുപേരാണ് ഇവരെ. കുടിക്കും സാറേ, ഇവരെന്നെ.
ഞാനേ വിജിലൻസ്.
പിന്നെ
സാറേ, ഒരു കാര്യം പറഞ്ഞില്ല, എനിക്ക് ഇയാൾ പൈസ തന്നിട്ടില്ല.
ഇയാൾ കുറെ പ്രേരിപ്പിച്ചു.
ഇയാൾ ആളെ പേടിപ്പിക്കണം ഇല്ലല്ലോ. ഒരു പേടി.
കാരണം ഇവരെ കൂട്ടു സ്വത്തുള്ളത് ഒപ്പിട്ട് എല്ലാവരും വരാൻ പറഞ്ഞിട്ട്
ശരി. എവിടെ ഇയാള് എനിക്ക് തോന്നണതേ വേറൊന്ന് കിട്ടണോ ചെക്ക് ചെയ്യാം. ഇല്ലേ?
ഇവിടെ ചെക്ക് ചെയ്യാം സാർ.
അരമണിക്കൂറായിട്ട് ഞാൻ വരുന്നതിന്റെ മുന്നേ ഇവർക്ക് ഞാൻ രഹസ്യ വിവരം കൊടുത്തു.
ആ, ഞാൻ പുറത്തു.
ഇവര് ഒരാളെ ഇവിടെ സൈഡിൽ നിങ്ങളെ മറഞ്ഞിരുന്ന് എല്ലാം കാണുന്നുണ്ടായിരുന്നു.
എന്റെ ഞാൻ
സാറെ പറഞ്ഞു കൊടുക്കി.
എവിടെ എവിടെ ആ
കൊണ്ട്
ഹലോ, നിർത്തിക്കോളൂ,
not എവിടെ വെച്ച്?
സാർ നോക്കി.
നിങ്ങളെ വർത്താനം നിർത്തിക്കോളൂ.
ആ നോട്ട് എവിടെ വെച്ച്?
ഇയാൾ പറഞ്ഞ
ആ നാടകമൊന്നും നടക്കൂല. ഈ നൂറ്റാണ്ട് വേറെയാണ്. ഇതേ കേരളാണ്.
ഇതെന്തോക്കി ഇയാള് പൈസ ഇതേ
ഈ കേരളത്തിൽ ഇതൊന്നും നടക്കൂല മക്കളെ. കൊടുക്ക.
അതാ നോട്ടെടുക്ക്, നോട്ടെടുക്ക്.
ഒറിജിനൽ അല്ല, ഒക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
രണ്ടാളൊന്ന് കുടുങ്ങണോ? പാവങ്ങളെ പിഴിയാൻ വേണ്ടിട്ട് ഇരിക്കല്ലേ? അതൊന്നും ഈ നൂറ്റാണ്ടിൽ നടക്കൂല. നിങ്ങളുടെ ആൾക്കാരുണ്ട്, കുറച്ച് ആൾക്കാരുണ്ട് സാറേ ഇങ്ങനത്തെ ആള്. അങ്ങനത്തെ ഓലൊക്കെ ഈ കേരളത്തിൽ പറഞ്ഞേക്കണം. ഓലൊക്കെ വീട്ടിലിരിക്കട്ടെ, പാവങ്ങളെ പിഴിയാൻ വേണ്ടി ഇരിക്കുന്നു.
അയാള് വികലാംഗനാണ്.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട് സാർ. അയാളൊക്കെ കൊടുത്തിരിക്കുകയാണ്, അയാളൊക്കെ കൊടുത്തിരിക്കുകയാണ് പൈസ.
അയാള് വികലാംഗൻ.
ആളെ നേരാവണ്ണം പരിശോധിച്ചാൽ കിട്ടും. ആ സാറേ, അതന്നെ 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 ഇവല്ലേ,
ഇതെന്താണ്?
അത് കുറുപ്പൈസ,
അതന്നെ അതന്നെ സാറേ, അതന്നെ. അത് ചെക്ക് ചെയ്താൽ കിട്ടും. അരിയമ്മ പിന്നെ ഇതാക്കിയിട്ടുണ്ട്, പൊടിയാക്കിയിട്ടുണ്ട്. ഇത് മുക്കിയാ കിട്ടും.
അത് കുറുപ്പൈസ.
ആ നല്ല കുറിപ്പ് ഇതാ, ചെക്ക് ചെയ്തോളൂ സാർ.
അല്ല, ചെക്ക് ചെയ്യാ.
അത് പിടിച്ചോളൂ സാർ. അതെ, കാഞ്ഞിരവെള്ളത്തിൽ നിങ്ങൾക്ക് പണി തന്നു കേട്ടോ. രണ്ടാൾക്കും ഇങ്ങനത്തെ ഓഫീസർമാർക്കൊക്കെ ഈ പണിയല്ലാതെ വേറെ പണി കൊടുക്കാനില്ല. ഇനി അഴി കേട്ടോ, ഗോതമ്പുണ്ടയും തന്ന.